സഭാപ്രസംഗി അധ്യായം പത്ത് ചത്ത ഈച്ച തൈലക്കാരൻ്റെ തൈലം നാറുമാറാക്കുന്നു അൽപഭോഷത്വം ജ്ഞാനമാനങ്ങളെക്കാൾ ഖനമേറുന്നു ജ്ഞാനിയുടെ ബുദ്ധി അവൻ്റെ വലത്തുഭാഗത്തും മൂടൻ്റെ ബുദ്ധി അവൻ്റെ ഇടത്തുഭാഗത്തും ഇരിക്കുന്നു ഭോഷൻ നടക്കുന്ന വഴിയിൽ അവൻ്റെ ബുദ്ധി ക്ഷയിച്ചു പോകുന്നു താൻ ഭോഷൻ എല്ലാവർക്കും വെളിവാക്കും അധിപതിയുടെ കോപം നിന്റെ നേരെ പൊങ്ങുന്നുവെങ്കിൽ നീ നിന്റെ സ്ഥലം വിട്ടുമാറരുത് ക്ഷാന്തി മഹാപാതകങ്ങളെ ചെയ്യാതിരിപ്പാൻ കാരണമാകും അധിപതിയുടെ പക്കൽ നിന്ന് പുറപ്പെടുന്ന തെറ്റുപോലെ ഞാൻ സൂര്യന് കീഴെ ഒരു തിന്മ കണ്ടു മൂഢന്മാർ ശ്രേഷ്ഠ പദവിയിൽ എത്തുകയും ധനവാന്മാർ താണനിലയിൽ ഇരിക്കുകയും ചെയ്യുന്നത് തന്നെ ദാസന്മാർ കുതിരപ്പുറത്തിരിക്കുന്നതും പ്രഫുക്കന്മാർ ദാസന്മാരെ പോലെ കാൽനടയായി നടക്കുന്നതും ഞാൻ കണ്ടു കുഴി കുഴിക്കുന്നവൻ അതിൽ വീഴും മതിൽ പൊളിക്കുന്നവനെ പാമ്പ് കടിക്കും കല്ലുവെട്ടുന്നവന് അതുകൊണ്ട് ദണ്ഡം തട്ടും വിറക് കീറുന്നവന് അതിനാൽ ആപത്ത് വരും ഇരുമ്പായുധം മൂർച്ചയില്ലാഞ്ഞിട്ട് അതിൻ്റെ വായ്ത്തല തേക്കാതിരുന്നാൽ അവൻ അധികം ശക്തി പ്രയോഗിക്കേണ്ടി വരും ജ്ഞാനമോ കാര്യസിദ്ധിക്കോ ഉപയോഗമുള്ളതാകുന്നു മന്ത്രപ്രയോഗം ചെയ്യും മുമ്പേ സർപ്പം കടിച്ചാൽ മന്ത്രവാദിയെ വിളിച്ചിട്ട് ഉപകാരമില്ല ജ്ഞാനിയുടെ വായിലെ വാക്ക് ലാവണ്യമുള്ളത് മൂഢൻ്റെ അധരമോ അവനെ തന്നെ നശിപ്പിക്കും അവൻ്റെ വായിലെ വാക്കുകളുടെ ആരംഭം പോഷത്വവും അവൻ്റെ സംസാരത്തിൻ്റെ അവസാനം വല്ലാത്ത ഭ്രാന്തും തന്നെ ഫോഷൻ വാക്കുകളെ വർദ്ധിപ്പിക്കുന്നു സംഭവിപ്പാനിരിക്കുന്നത് മനുഷ്യൻ അറിയുന്നില്ല അവൻ്റെ ശേഷം ഉണ്ടാകുവാനുള്ളത് ആർ അവനെ അറിയിക്കും പട്ടണത്തിലേക്ക് പോകുന്ന വഴി അറിയാത്ത മൂഢന്മാർ തങ്ങളുടെ പ്രയത്നത്താൽ ക്ഷീണിച്ചു പോകുന്നു ബാലനായ രാജാവും അധികാലത്ത് ഭക്ഷണം കഴിക്കുന്ന പ്രഭുക്കന്മാരുമുള്ള ദേശമേ നിനക്കയ്യോ കഷ്ടം കുലീനപുത്രനായ രാജാവും മദ്യപാനത്തിനല്ല ബലത്തിനു വേണ്ടി മാത്രം തക്ക സമയത്ത് ഭക്ഷണം കഴിക്കുന്ന പ്രഫുക്കന്മാരുമുള്ള ദേശമേ നിനക്ക് ഭാഗ്യം മടിവു കൊണ്ട് മേൽപ്പുര വീണു പോകുന്നു കൈകളുടെ ആലസ്യം കൊണ്ട് വീട് ചോരുന്നു സന്തോഷത്തിനായിട്ട് വിരുന്നു കഴിക്കുന്നു വീഞ്ഞ് ജീവനെ ആനന്ദിപ്പിക്കുന്നു ദ്രവ്യമോ സകലത്തിനും ഉതകുന്നു നിന്റെ മനസ്സിൽ പോലും രാജാവിനെ ശപിക്കരുത് നിന്റെ ശയനഗൃഹത്തിൽ പോലും ധനവാനെ ശപിക്കരുത് ആകാശത്തിലെ പക്ഷി ആ ശബ്ദം കൊണ്ടുപോകുവാനും പർവജാതി ആ കാര്യം പ്രസിദ്ധമാക്കുവാനും മതി